ദയവ് ചെയ്ത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു പരിഹാസം മാത്രമാണ്. അങ്ങ് ചെയ്യേണ്ടത് ഈ മാമാങ്കം നടത്തില്ല എന്ന് പ്രഖ്യാപിച്ച് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരത്തിലിരിക്കുന്ന പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ഈ പണം ഞങ്ങൾക്ക് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ നീക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ ആഘോഷങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ട്.
രാജ്യത്തെ വൻകിട ഇംഗ്ലീഷ് പത്രങ്ങളായ Times of India, Hindustan Times, The Hindu എന്നീ പത്രങ്ങളിലാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചിത്രവുമായി ജനസമ്പർക്ക പരിപാടിയെ പ്രകീർത്തിക്കുന്ന മുഴുപേജ് പരസ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. വൻതുകയാണ് ഇതിൽ ഓരോ പത്രവും ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ നൽകാൻ ഈടാക്കുന്നത്. കേരളത്തിൽ വൻ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുകയും ക്ഷേമനിധി പെൻഷനുകളും ശമ്പളവും തടസ്സപ്പെടുകയും ചെയ്യുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ ധൂർത്ത്. പല ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്നില്ലെന്ന് സാധാരണ ജനങ്ങളിൽ നിന്ന് ഇതിനകം തന്നെ പരാതി ഉയർന്നിട്ടുണ്ട്. മലയാളികളെ കാണിക്കാനോ സ്വാധീനിക്കാനോ അല്ല കോടികളുടെ ഈ ധൂർത്ത് എന്നത് വ്യക്തമാണ്.
ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത്തെ വാർഷികം ഈ വരുന്ന 23-ാം തീയതി മുതൽ വിപുലമായിട്ട് ആഘോഷിക്കാൻ സർക്കാർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വിവാദങ്ങളൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടത്. അപ്പൊ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇതൊന്നും ആഘോഷിക്കാനുള്ള അർഹത ഈ സർക്കാരിനില്ല എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് പിന്നെ സ്വാഭാവികം, പ്രതിപക്ഷത്തിരിക്കുന്നവരൊരിക്കലും അപ്പോൾ ഈ ഇതിനോട് സഹകരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമാണ്. അവർ ഈ കഴിഞ്ഞ 5 വർഷമോ അല്ലെങ്കിൽ 10 വർഷമായിട്ട് സർക്കാരിന്റെ പരിപാടികളൊന്നുമായിട്ട് വലുതായിട്ട് സഹകരിക്കാറൊന്നുമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോലും സംഭാവന നൽകരുത് എന്ന് പറഞ്ഞ അത്രയും പിന്തിരിപ്പന്മാരായിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. കഴിഞ്ഞ അതായത് പിണറായി വിജയൻ ഇത് സെക്കൻഡ് ടേമാണ്. അപ്പം അതിനു മുന്നേ 5 വർഷക്കാലം ഉമ്മൻചാണ്ടി സർക്കാരാണ് ഇവിടെ ഭരിച്ചിരുന്നത്. ആ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാർ പറയുന്നത് ഇത് ധൂർത്താണ് എന്നാണ്. അപ്പോൾ ഇതേ UDFകാരുടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ആ കാലം VD Satheesan MLA ആയി അതേ 5 വർഷം സഭയിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മന്ത്രിസഭയുടെ കാലത്ത് PR വർക്ക്സിന് വേണ്ടിയിട്ട് മാത്രം ചെലവഴിച്ച തുകയാണ് ഇപ്പോൾ കഴിഞ്ഞ 2019-ല് KV Abdul ഖാദറാണ് സഭയിൽ ഇതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പം അതിന് പിണറായി വിജയൻ നൽകിയിട്ടുള്ള ഉത്തരം, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഓരോ വർഷവും PRD പരസ്യ ഇനത്തിലും സർക്കാർ ക്യാമ്പയിനുകളുമായി എത്ര തുക ചെലവഴിച്ചു എന്ന് അറിയിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ അതിന് പിണറായി വിജയൻ ഓരോ സാമ്പത്തിക വർഷം തിരിച്ച് ചെലവായ തുക നൽകിയിട്ടുണ്ട്. അത് 2011-12-ൽ 36,17,86,702 രൂപ. 2012-13 26,48,10,268 രൂപ. 2013-14 24 കോടി 24 കോടി 20, 2014-15 29 കോടി, 30 കോടിക്ക് 500 രൂപയുടെ കുറവ്. 2015-16-ൽ 42 കോടിയാണ്. ഈ 42 കോടിയിൽ വേറൊരു ഈ അഞ്ചാമത്തെ വർഷം, അതായത് 2015-16 വർഷം ഇവർ ഈ 42 കോടി രൂപയാണ് ഈ PR വർക്ക്സിന് വേണ്ടി മാത്രമായിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. ആ പൈസ എന്നിട്ട് ഇവർ ഈ കുടിശ്ശിക തീർക്കാതെയാണ് മന്ത്രിസഭ ഇറങ്ങിപ്പോയിട്ടുള്ളത്. ആ കുടിശ്ശിക തീർത്തത് പിന്നീട് വന്ന പിണറായി വിജയൻ സർക്കാരാണ്. ആ ആൾക്കാരാണ് പറയുന്നത് പിണറായി വിജയൻ സർക്കാർ ഈ കാണിക്കുന്ന ധൂർത്താണ്, ഇവർ ഈ പിന്നെ എന്താ പറയാ വാർഷികാഘോഷം ഒന്നും നടത്താൻ പാടില്ല. അതിനേലും വലിയ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ജനസമ്പർക്കം എന്ന് പറഞ്ഞ പൊടിച്ചു കളഞ്ഞ കാശിന് ഒരു എന്താ പറയാ ഒരു അതിരില്ലാത്ത കാശുകളാണ് ആ ജനസമ്പർക്ക പരിപാടിക്ക് വേണ്ടിയിട്ട് ഇവർ പൊടിച്ചു കളഞ്ഞത്. ആ ജനസമ്പർക്ക പരിപാടി കൊണ്ട് നാട്ടുകാർക്ക് എന്ത് ഗുണമുണ്ടായതാണ്? ഇവര് കുറെ വില്ലേജിലും നമ്മൾ ഇപ്പൊ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുത്തിട്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പൈസ കാര്യങ്ങള് ഇവര് മന്ത്രിമാര് കൂട്ടം കൂടിയിരുന്ന് കുറെ പേര് വന്ന് അവര് ഈ സുഖമില്ലാത്ത ആളുകളെ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്റെ വീട്ടില് അപ്പൊ എന്റെ ഒരു വല്യച്ഛൻ ക്യാൻസർ ആയിട്ട് പുള്ളിക്ക് തീരെ വയ്യാതിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ ഈ കാരുണ്യയിലെ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ആളെയും കൊണ്ടിട്ട് ഇവര് കണ്ണൂര് പിന്നെ എന്താ പോലീസ് ഗ്രൗണ്ടിലായിരുന്നു തോന്നുന്നു, അവിടെ പോയി ഈ വയ്യാത്ത ആൾക്കാരെയും കൊണ്ടാണ് പോകുന്നത്. എന്നിട്ടാണ് ഈ പൈസ ഇവർ കൊടുക്കുന്നത്. എന്തൊരു എന്താ പറയാ ഒരു മനുഷ്യത്വം ഇല്ലാത്ത സമീപനമാണെന്ന് നോക്കണേ. അപ്പൊ ഇതിനെ എന്നിട്ട് ആ ജനസമ്പർക്കത്തിനെ പൊക്കി പറയാനും ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവും. പിന്നെ സതീശൻ പറയുന്നത് ഇപ്പോഴത്തെ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, പിന്നെ പെൻഷനൊന്നും കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല, അതുകൊണ്ടൊക്കെയാണ് സതീശൻ ഇതിനെ എതിർക്കുന്നതാണ് പറയുന്നത്. അപ്പോ അന്നത്തെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ നാട്ടിലെ റോഡുകളുടെയും ഹോസ്പിറ്റലുകളുടെയും എല്ലാത്തിന്റെ അവസ്ഥ നിങ്ങൾ അന്നത്തെ കാലത്ത് ഉള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ നാട്ടിലെ ഹോസ്പിറ്റലിൽ. ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ മര്യാദക്ക് മരുന്നുണ്ടായിരുന്നില്ല, ഡോക്ടർമാരുണ്ടായിരുന്നില്ല. അന്നത്തെ ഹോസ്പിറ്റലുകളും ഇന്നത്തെ ഒരു നമ്മുടെ നാട്ടിലെ സൗകര്യം തമ്മിൽ എന്താ പറയാ അത്രയും അന്തരം വന്നിട്ടുണ്ട്. ആ സർക്കാരിന് ഈ പറയുന്ന ഇത്രയും കോടി ചെലവാക്കി ഇങ്ങനെ ആഘോഷിക്കാമെങ്കിൽ, അവർക്ക് പരസ്യം ചെയ്യാം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ പിണറായി വിജയൻ സർക്കാരിന് ഇത്രയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത് യാതൊരു തെറ്റുമില്ല. പിന്നെ അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല, ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിഞ്ഞു പോയിട്ട് രണ്ടാമത് പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് 16 മാസത്തെ പെൻഷനാണ്, 16 മാസത്തെ പെൻഷനാണ്, സാമൂഹ്യക്ഷേമ പെൻഷനാണ് പിണറായി സർക്കാർ ഒരുമിച്ച് വിതരണം ചെയ്തത്. ഇവര് കുടിശ്ശിക വെച്ചിട്ട് പോയ പെൻഷൻ 2014 മുതൽ കുടിശ്ശികയിലുണ്ടായിരുന്ന പെൻഷൻ 16 മാസത്തെ പെൻഷൻ പിണറായി സർക്കാരാണ് കൊടുത്തു തീർത്തത്. അതൊന്നും ഇപ്പൊ സതീശൻ അതൊക്കെ മറന്നിട്ടുണ്ടാവും. ഈ കോൺഗ്രസ്സുകാരുടെ പ്രതീക്ഷ അങ്ങനെയാണല്ലോ. 10 വർഷത്തെ ഗ്യാപ്പ് വന്നപ്പോ കേരളത്തിലെ ജനങ്ങളൊക്കെ അന്നത്തെ കാര്യങ്ങളൊക്കെ മറന്നുപോയി. ഇവരന്ന് സ്വർഗ്ഗമായിരുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളൊക്കെ അത് വിശ്വസിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും സതീശൻ പറയുന്നത് അന്ന് സ്വർഗമായിരുന്നു എന്ന്. പക്ഷെ അന്ന് 16,000 രൂപയ്ക്ക് ഒരുമിച്ച് എണ്ണി വാങ്ങിച്ച ആൾക്കാരിന്ന് ജീവനോടെയുണ്ട്, അവരുടെ ചുറ്റുവട്ടത്തുള്ള അവരുടെ കുടുംബാംഗങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ വാങ്ങിച്ച ആളുകൾക്കും അത് കണ്ട ആളുകൾക്കൊക്കെ അറിയാം ഈ 16,000 രൂപ, അത് 600 രൂപയായിരുന്നു അന്ന് ക്ഷേമ പെൻഷൻ, അതാണ് ഇന്ന് 1600 കൊടുക്കുന്നത്. പിന്നെ ആശാവർക്കർമാരുടെ കാര്യത്തില് സതീശൻ ഇത്രയും സങ്കടം ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ആശാവർക്കർമാരുടെ ആശാവർക്കർമാരുടെ ഓണറേറിയം 1000 രൂപയായിരുന്നു. 1000 രൂപയാണെന്ന് അവർ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഇതേ ഈ സതീശന്, സതീശൻ UDFന്റെ MLA ആയിരുന്നല്ലോ. ആ സതീശന് UDFന്റെ നേതാക്കന്മാരോട് പറഞ്ഞൂടെ, നിങ്ങൾ ഈ പറയുന്ന ആഘോഷ പരിപാടികളൊന്നും നടത്താതെ ഇതൊക്കെ മാറ്റിവെച്ച് ആ ആശാവർക്കർമാർക്ക് ഒരു 1000 രൂപയും കൂടെ കൂട്ടിക്കൊടുക്കുക, അപ്പൊ അവർക്ക് 2000 രൂപയാകുമല്ലോ എന്ന് പറയാൻ തോന്നാത്ത സതീശൻ ഇന്നിപ്പോ പിണറായി സർക്കാർ 7000 രൂപ ആശാവർക്കർമാർക്ക് കൊടുത്തിട്ടാണ് ഈ ആഘോഷ പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പോ പിണറായി വിജയനോട് ഇത് പറയാനുള്ള അർഹത സതീശൻ ഉണ്ടോ എന്നുള്ളത് സതീശൻ ആലോചിക്കണം.